തിരുവാതിരയ്ക്ക് പുഴുക്കൊന്നും വയ്ക്കാൻ പറ്റിയില്ല, സ്ഥലത്തില്ലായിരുന്നു. അപ്പൊ ഇന്നൊരു പുഴുക്ക് വയ്ക്കണമെന്ന് തോന്നി. അപ്പൊ അതിനുള്ള കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചതാണ്. അപ്പൊ കാച്ചില്, നമ്മുടെ കപ്പക്കിഴങ്ങ്, കപ്പ, ചേമ്പ്, ചേന, ഒരു കായ, ഒരു ഗ്ലാസോളം ചെറുപയർ. അപ്പൊ ഇതൊക്കെ കൂടി ഇട്ടിട്ട് ഞാനൊരു പുഴുക്ക് വയ്ക്കാൻ പോയാണ്. അപ്പൊ നമുക്ക് വയ്ക്കാതെ. അപ്പൊ ദേ ഈ പയറൊന്ന് കഴുകി വേവിക്കാൻ വേണ്ടി ഞാൻ കുക്കറിലിട്ട് ആദ്യം ഞാനൊന്ന് അത് വേവിച്ചെടുക്കട്ടെ. അപ്പൊ ദേ നമ്മളവിടെ എടുത്തു വെച്ചിരുന്ന കഷ്ണങ്ങളെല്ലാം ഞാൻ അരിഞ്ഞ് ഇതിലേക്ക് ഇടുകയാണ്. നമ്മുടെ കപ്പക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടറ്റോ ആണ് കേട്ടോ. നമ്മുടെ മധുരക്കിഴങ്ങെന്നാ പറയാറ്, ഞങ്ങള് കപ്പക്കിഴങ്ങെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് അതാ വന്നത്. അപ്പൊ എല്ലാം ഞാൻ കണ്ടിച്ചതെല്ലാം നമുക്കിടാം. ഇതിൽ ചേന ഇട്ടിട്ടില്ല, ചേന ഞാൻ മുറിച്ചിടും. കാരണം കൈ ചൊറിയണ കാരണം ചേന സെപ്പറേറ്റ് ഇടും. ബാക്കി കഷ്ണങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. കായ, കാച്ചില്, ചേമ്പ്, കപ്പ എല്ലാം. ഇപ്പൊ ചേനയും കൂടി ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെടുത്ത മുഴുവൻ കഷ്ണമൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ, നമുക്ക് ആവശ്യമുള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഇനി ഞാൻ പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വേവിക്കാൻ വെക്കാം. അപ്പൊ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും സാധനം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പതുക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് അതിനെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത് നമ്മൾ പയറിട്ടിട്ടില്ല, നമ്മളിതൊന്ന് ആയി വരുമ്പോഴേക്കും നമുക്ക് പയറ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഗ്യാസൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത് വേകുമ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ട തേങ്ങ എടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പൊ ഞാൻ തേങ്ങയൊക്കെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയുണ്ട്. അതിനൊരു അര ടീസ്പൂൺ ജീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2-3 കഷ്ണം ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇപ്പൊ നമ്മൾ ഇത് തുറന്ന് നോക്കി, ഇപ്പൊ ഞാൻ വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നു, അല്ലെങ്കിൽ നമ്മൾ അടി പിടിച്ചാലോ. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി നന്നായിട്ടിത് വേവിക്കാം നമുക്ക്. ഇനി ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം. ഇതിപ്പോ നമ്മളെ ഇതൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഇനിയും കഷ്ണങ്ങളായിട്ടൊക്കെ ചേർക്കും, ചെറുകിഴങ്ങ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ശരിക്കറിയില്ല, നമുക്ക് കിട്ടിയതൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ എല്ലാരും തിരുവാതിരയ്ക്ക് വെച്ച് കാണുമെന്ന് എനിക്കറിയാം. എന്നാലും നമ്മുടെ വീഡിയോ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ ഞാൻ വെച്ചപ്പോൾ. അപ്പൊ എല്ലാരും ഒന്നിത് കണ്ട് മുഴുവനായിട്ട് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ വേപ്പില, കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വേപ്പില ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ, അല്ല ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇട്ടോ ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.